EarthWise മീഡിയയിലേക്ക് സ്വാഗതം. Poland, യു കെ എന്നീ രാജ്യങ്ങളിലെ വിദേശികളുടെ മനം കീഴടക്കിയ മലയാളി ബ്രാൻഡ് ബിയർ ഇനി ഗൾഫിലും. വൈകാതെ കൊച്ചിയിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലും ഈ മലയാളിയെ പ്രതീക്ഷിക്കാം. ഉൽപാദനം തുടങ്ങി മൂന്നാം വർഷം തന്നെ നിലവിലെ ബ്രാൻഡുകൾക്ക് ഒപ്പമെത്താൻ കഴിഞ്ഞതിന്റെ പെരുമയുമായാണ് മലയാളി എത്തുന്നത്. അര ലിറ്റർ ബോട്ടിലിന് പത്ത് ദിർഹമാണ് വില. പോളണ്ടിൽ Indo Polish Chamber of Commerce director Palakkad Vadakkanthra Chandramohan നല്ലൂരാണ് മലയാളി ബിയറിന്റെ ഉപജ്ഞാതാവ്. പാലക്കാട് സ്വദേശിയായ സർഗീവ് സുകുമാരനുമായി ചേർന്നാണ് കമ്പനി തുടങ്ങിയത്. പോളണ്ടിലെ ആഫ്രിക്കക്കാർക്ക് ഇന്ത്യയിൽ നിന്ന് അവൽ വേണമെന്ന ആവശ്യത്തിൽ നിന്നുമാണ് കഥ തുടങ്ങുന്നത്. വാരണാസിയിൽ നിന്ന് അഞ്ച് ടൺ അവൽ ചന്ദ്രമോഹൻ ഇറക്കുമതി ചെയ്തു. ജർമ്മൻ തുറമുഖത്ത് ലോഡെത്തിയതും റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതും ഒറ്റ ദിവസമായിരുന്നു. ഡോളറിന്റെ വില കുതിച്ചു കയറിയതോടെ പോളിഷ് കറൻസിയുടെ മൂല്യം കുറഞ്ഞു. അപ്പോഴത്തെ ഡോളറിന്റെ വിലയ്ക്ക് അവൽ വാങ്ങാനാവാതെ ആഫ്രിക്കക്കാർ പിന്മാറി. അഡ്വാൻസ് പണം മടക്കി നൽകേണ്ടെന്നും ഓർഡർ ക്യാൻസൽ ചെയ്യുകയാണെന്നും അവർ അറിയിച്ചു. അഞ്ച് ടൺ അവൽ വളർത്തുമൃഗങ്ങൾക്ക് ആഹാരമുണ്ടാക്കാൻ നൽകാനായി പെറ്റ് ഫുഡ് നിർമ്മാതാക്കളെ സമീപിച്ചു. എന്നാൽ പരീക്ഷണങ്ങൾക്കു തന്നെ കുറഞ്ഞത് ഒൻപത് മാസമെങ്കിലുമെടുക്കും. യു കെയിലെ കൊമ്പൻ എന്ന ബിയറിനെക്കുറിച്ച് ഈ സമയത്താണ് കേട്ടത്. അവലുമായി പോളണ്ടിലെ ഒരു ബ്രൂവറിയെ സമീപിച്ചു. അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷേ കുറഞ്ഞത് രണ്ടായിരം ലിറ്ററെങ്കിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അരി ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കുന്ന റെസ്റ്റോറന്റുകൾ കണ്ടെത്തി ബിയർ അവർക്കു നൽകി. ആഹാരത്തിന്റെ കൂടെ പുതിയ അരി ബിയർ വിളമ്പിയതിനെ വെള്ളക്കാരും ഇന്ത്യക്കാരും ഒരുപോലെ സ്വീകരിച്ചു. പിന്നാലെ റെസ്റ്റോറന്റുകൾ പുതിയ സ്റ്റോക്കിനായി ഓർഡർ നൽകി. പ്രാദേശികമായി ലഭിക്കുന്ന അരിയടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾ ചേർത്ത് ബിയർ ഉണ്ടാക്കി. Poland അതിർത്തിയിൽ യുക്രൈനിൽ നിന്നുള്ള ഇന്ത്യക്കാർക്ക് സഹായം നൽകാൻ ആദ്യം ഓടിയെത്തിയത് ചന്ദ്രമോഹനും സുഹൃത്ത് പ്രദീപുമാണ്. ഇവരെക്കുറിച്ചുള്ള പത്രവാർത്തയിൽ മലയാളി വോളണ്ടിയർമാർ എന്നാണ് തലക്കെട്ട് വന്നത്. അങ്ങനെ ബിയറിനു പേരിട്ടു. ആൽക്കഹോളില്ലാത്ത ബിയറും മലയാളിക്കുണ്ട്. ബിയറിൽ നിന്ന് വോഡ്കയും ഇവർ നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് മലയാളി വിപണിയിലെത്തുന്നത്. നാൽപ്പത് ലക്ഷം ഡോളർ മൂല്യമുള്ള കമ്പനിയുമായി പോളണ്ടുകാരിയാണ് ചന്ദ്രമോഹന്റെ ഭാര്യ.